Hi guys, welcome back to Hiza's World. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവരും ഏറെ അലട്ടുന്നൊരു പ്രശ്നത്തിന് പരിഹാരമായിട്ടാണ്. ചെറിയവരാവട്ടെ വലിയവരാവട്ടെ ആരുമായിക്കോട്ടെ എല്ലാവരും ഒത്തിരിയേറെ അലട്ടുന്നൊരു ഉള്ള പ്രശ്നത്തിനുള്ള പരിഹാരമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ എന്നാലേ നിങ്ങൾക്കിത് എന്തിനുള്ള വീഡിയോ എന്ന് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഞാൻ ദാ അതിന് വേണ്ടി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് മാവിൻ്റെ ഇലയാണ്. അപ്പോൾ ദാ പഴുത്തതും എടുത്തിട്ടുണ്ട്, പച്ചയും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് നല്ലൊരു സൂത്രമാണ് ഇന്ന് കാണിക്കാൻ പോകുന്നുള്ളത്. അപ്പോൾ ഇത് എന്തിനെന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് എല്ലാവരും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. ചെറിയവർ ചെറിയവരാണെങ്കിലും വലിയവരാണെങ്കിലും ഒത്തിരിയേറെ അലട്ടുന്ന ഒരു പ്രശ്നമാണിത്. ആദ്യം ഞാൻ ദാ മാവിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. അപ്പോൾ മാവിൻ്റെ ഇല ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിലുണ്ടാവും, ഇല്ലെങ്കിലും അപ്പുറത്തുള്ള വീട്ടിൽ നിന്ന് വാങ്ങിയിട്ട് ഇത് ഒരു തവണ ഇങ്ങനെ ചെയ്തിട്ട് എനിക്ക് എന്തായാലും കമൻറ്റിലൂടെ അഭിപ്രായം അറിയിക്കാൻ മറക്കല്ലേ. എനിക്കിത് വളരെയേറെ സക്സസ് ആയിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് ഷെയർ ചെയ്യുന്നുള്ളത്. ഞാനിത് രണ്ട് മൂന്ന് പ്രാവശ്യം എനിക്ക് ചെയ്തിട്ട് നല്ല പോലെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ കുറേ പേർക്ക് ഇത് പറഞ്ഞും കൂടി കൊടുത്തിട്ടുണ്ട്. അവരെനിക്ക് റിസ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇത് നല്ല പോലെ ഗുണമുണ്ട് എന്നുള്ളിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ ഇത് ഞാൻ ദാ പല്ല് വേദനക്കാണ് കാണിക്കുന്നുള്ളത്. പല്ല് വേദനയാണ് ഇപ്പോൾ എല്ലാവരും അലട്ടുന്ന ഒരു പ്രശ്നം. അപ്പോൾ ദാ കുട്ടികളിപ്പോൾ മിഠായിയൊക്കെ തിന്നിട്ട് പല്ല് പല്ലൊന്നും ബ്രഷ് ചെയ്യാനൊന്നും സമ്മതിക്കുന്നില്ലല്ലോ. അപ്പോൾ ആ സമയത്ത് പല്ല് വേദനയൊക്കെ വന്നാൽ നമ്മൾ എന്താ ഗുളികയാണല്ലോ കൊടുക്കുന്നുള്ളത്, മെഡിസിൻ ആണല്ലോ കൊടുക്കുന്നുള്ളത്. അതിന് പകരം നിങ്ങളാ മാവിൻ്റെ ഇല നിങ്ങളെ മുറ്റത്തുണ്ട തൊടിയിലുള്ള മാവിൻ്റെ ഇല കൊണ്ട് നമുക്ക് നല്ലൊരു നല്ലൊരു മരുന്നായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു മാവിൻ്റെ പച്ച ഇലയും പിന്നെ ഇതാ മൂന്ന് പഴുത്ത ഇലയാണ്. അപ്പോൾ ഇത് എന്തിനല്ല ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ പല്ല് വേദന, പല്ലിൻ്റെ കറ, നോണ മോണപ്പൊഴുപ്പ്, പിന്നെ തരിപ്പ്, അതിനൊക്കെ നല്ല ഗുണമുള്ള ഒരു ഇതാണ്, പരിഹാരമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം ഞാനത് ദാ നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ മഴക്കാലമായതുകൊണ്ട് ഇല നല്ല പോലെ കഴുകണം. പുതുവോ പാറ്റോ എന്ത് വേണമെങ്കിലും ഇപ്പോൾ ഈ മഴക്കാലമായതുകൊണ്ട് ഇലയിലുണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല പോലെ നോക്കിയിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ അങ്ങനെ ഞാൻ എന്താ മൂന്ന് ഇലയും പഴുത്ത ഇലയും ഒരു പച്ച ഇല എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഞാനിത് അടിച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ ഇത് കുട്ടികൾക്ക് കൊടുക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടില്ല, യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. ഒത്തിരിയേറെ ഗുണമുള്ളൊരു പരിഹാരമാണിത്. നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക.
ഇപ്പം നമ്മൾ പുറത്തുനിന്ന് മരുന്ന് വാങ്ങി അധികം കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഹെൽത്ത് അല്ല. അപ്പോൾ അതുകൊണ്ട് ദാ മാവിൻ്റെ ഇല വെച്ചിട്ട് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഉടനടി തന്നെ പരിഹാരം കിട്ടും, ഉറപ്പാണ്. ഇല്ലെങ്കിൽ തന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, ഞാനതിന് ഉറപ്പ് തരുന്നു. ഇതെനിക്ക് ഹൺഡ്രഡ് ശതമാനം സക്സസ് ആയി കിട്ടിയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റിൽ അഭിപ്രായം അറിയിക്കണം. അങ്ങനെ ഇതാ ഞാൻ മൂന്ന് ഇലയും പഴുത്തലയും ഇതാ കൈകൊണ്ട് കീറിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നടുഭാഗത്തുള്ള തണ്ടില്ലേ, അത് ഞാൻ കളഞ്ഞിട്ടുണ്ട്. പിന്നെ പച്ച ഇലയിട്ടിട്ട് ഞാൻ എന്താ മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ മിക്സീൻ്റെ ജാറിൽ എത്ര ഫൈനായിട്ട് പൊടിയുന്നോ അത്രയും ഫൈനായിട്ട് പൊടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനെന്താ ഇനി നമുക്ക് വേണ്ടുന്ന നല്ല പോലെ ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേണ്ടത് നമ്മൾ ചായ തിളപ്പിക്കുന്ന പാത്രം അല്ലെങ്കിൽ നല്ലൊരു പാത്രത്തിലേക്ക് ഇതിട്ട് കൊടുക്കണം. നമുക്കങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഞെക്കി പൊട്ടിക്കാനും അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറന്നു പോവല്ലേ. എന്നാലേ ഞാൻ ഇടുന്ന ഇത് ഇതുപോലുള്ള ടിപ്സും എന്താ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഉടനടി കിട്ടത്തുള്ളൂ. അതിനെന്താ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ അത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് എന്താ സ്പൂണ് കൊണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ളത് വെള്ളമാണ്. അപ്പോൾ ദാ ഇത് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒട്ടും വേസ്റ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഫുള്ളായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാവിൻ്റെ ഇല വെച്ചിട്ടാണ്. മാവിൻ്റെ ഇല ഇനി കളിയേ വേണ്ട. പല്ലുവേദന വന്നാൽ പല്ലുവേദന വരണമെന്ന് വെച്ചിട്ടില്ല, എല്ലാ ദിവസവും രാവിലെ നമ്മൾ ബ്രഷ് ചെയ്യുന്നില്ലേ ആ സമയത്ത് തന്നെ നമുക്ക് പല്ല് വേദന പല്ല് തുടക്കാനായിട്ട് മാവിൻ്റെ ഇല തന്നെ മതിയാവും. പിന്നെ ദാ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് രാവിലെ തന്നെ വായ കഴുകിയാൽ ഒട്ടും അന്നത്തെ ദിവസം പല്ല് വേദനയോ പല്ലിന് തരിപ്പോ പല്ല് പുളിപ്പോ നോണപ്പഴുപ്പ് എന്ത് മോണപ്പഴുപ്പോ ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഞാൻ ഹൺഡ്രഡ് ശതമാനം ഉറപ്പ് പറയുന്നത്. അങ്ങനെ എന്താ ഫുള്ളായിട്ട് ഞാൻ ആ മിക്സിൻ്റെ ജാറിന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് പഴുത്തലക്കും ഒരു പച്ച ചപ്പലക്കും എടുത്തിട്ടുള്ളത് ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ്. അപ്പോൾ അതും വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതൊന്ന് നല്ല പോലെ ചൂടാക്കിയിട്ടെടുക്കണം. അങ്ങനെ എന്താ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് ഞാൻ എന്താ അടുപ്പത്ത് ഇത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ എന്താക്കണം, ചൂടാക്കിയിട്ടെടുക്കണം. നമ്മളെ വായ്ക്ക് എത്രത്തോളം ചൂട് വെക്കാൻ പറ്റുന്നോ അത്രത്തോളം ഇത് നമുക്ക് ചൂടാക്കിയിട്ടെടുക്കാം. അപ്പോൾ കുഞ്ഞുമക്കൾക്ക് എത്രത്തോളം ചൂട് വെക്കാൻ പറ്റുന്ന നമ്മളെ അമ്മമാർക്ക് ഉമ്മമാർക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതിനനുസരിച്ച് കുഞ്ഞുമക്കൾക്കും ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അവരെ വായ്ക്ക് എത്ര ചൂട് വെക്കാൻ പറ്റും നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഇതാക്കിയാൽ മതി. പിന്നെ ഇതാ നല്ല പോലെ ഞാൻ എന്താ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ഒരു സമയം ഇത് നമുക്ക് എന്താക്കണം, നല്ല പോലെ ചൂടാക്കിയിട്ടെടുക്കണം. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളൊക്കെ ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ നല്ല പോലെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും മസ്റ്റായിട്ട് എന്താ ഉണ്ടാക്കിയിട്ട് നോക്കേണ്ടതാണ്. അധികം മെഡിസിനൊക്കെ കഴിക്കുന്നതിന് പകരം എന്താ മാവിൻ്റെ ഇല വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. പല്ല് വേദന നല്ല പോലെ മാറിക്കിട്ടും. ഇന്നതി ഇതിനധികം ഇൻഗ്രീഡിയൻസോ യാതൊരു ചിലവും കൂടിയില്ല. നമ്മളെ തൊടിയിലുള്ള ഇലയും വീട്ടിലുള്ള വെള്ളം വെച്ചിട്ട് മാത്രമാണ് ഇതുണ്ടാക്കിയെടുക്കുന്നത്. ഒരു ഒരു പൈസ കൊടുത്ത് ഒന്നും വാങ്ങേണ്ടൊന്നും ആവശ്യമില്ല. നമ്മളെ പറമ്പിലുള്ള സാധനം വെച്ചിട്ട് മാത്രം നമ്മൾ ഇത് ഉണ്ടാക്കിയിട്ടെടുക്കുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് ഉണ്ടാക്കി നോക്കുക. ഒരു ചിലവില്ലാതെയാണ് ഇത് ഉണ്ടാക്കിയിട്ടെടുക്കുന്നുള്ളത്. അങ്ങനെ നല്ല പോലെ ചൂടായി വന്നതിന് ശേഷം ഞാൻ എന്താ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. നല്ല പോലെ തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല പോലെ ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ തന്നെ അത്യാവശ്യം നല്ല കളറ് മാറിക്കിട്ടും. നമ്മൾ വെക്കുമ്പോഴുള്ള കറിന് കളറിനേക്കാൾ നല്ല പോലെ മാറിക്കിട്ടും. നമുക്ക് എന്താക്കുക, ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മൾ എന്താക്കുക, ആ ചൂടിൽ തന്നെ നമുക്ക് എന്താ വായിക്ക് വെച്ച് കൊടുക്കാം. ഏത് ഭാഗത്താണോ പല്ല് വേദന ഉള്ളത്, ഏത് ഭാഗത്താണോ മോണ പഴുപ്പുള്ളത്, തരിപ്പുള്ളത്, ആ ഭാഗത്ത് ഇങ്ങനെ വായിൽ വെള്ളം വെച്ചിട്ട് നമ്മൾ എന്താക്കുക, വായി കുപ്പിളിക്കൂലേ, അതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ എന്തായാലും നമുക്കതിനുള്ള പരിഹാരം കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ എന്താ നല്ല പോലെ ഗ്ലാസ്സിലേക്കൊട്ടും അരിക്കാൻ ഞാൻ എന്താ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വായിൽ എവിടെയാണ് പല്ല് വേദന ആ ആ ഭാഗത്തേക്ക് വെള്ളം വെച്ചിട്ട് ഒരു അഞ്ച് സമയം പത്ത് സമയം കുളുകുളു ആക്കിയിട്ട് നമുക്ക് എന്താക്കാം, തുപ്പിക്കളയാം. അപ്പോൾ ഇത് എല്ലാവരും ചെയ്യേണ്ടതാണ്. നിങ്ങൾ ഉറപ്പ് ചെയ്തിട്ട് എനിക്ക് എന്തായാലും അഭിപ്രായം അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ എന്താ ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ടായി. അപ്പോൾ മുക്കാൽ ഗ്ലാസ് ഇത് നല്ലപോലെ ചൂടായി ആറിയിട്ട് എനിക്ക് മുക്കാൽ ഗ്ലാസ്സായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ അപ്പോൾ നല്ല എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഉടനടി അഭിപ്രായം അറിയിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ വീഡിയോയ്ക്ക് നല്ലൊരു ലൈക്ക് തരാനും കമൻറ്റ് തരാനും മറന്നു പോവല്ലേ. പുതിയ പുതിയ ഇങ്ങനെ ടിപ്സും എല്ലാമായിട്ട് വരുന്നതുവരേക്കും ബായ്.